മാങ്കുളം പവിലിയൻ സംഘർഷത്തിന് ഉത്തരവാദികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തി കേസെടുത്തതായി ആക്ഷേപം. വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തിട്ടും അവർ അതേ തസ്തികകളിൽ തുടരുന്നതായും ആരോപണം. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർ കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുവാനും അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കുവാനുള്ള ഇടപെടൽ നടത്തുന്നതായും ജനങ്ങൾ പറയുന്നു. ഇതിനെതിരെ മാങ്കുളത്ത് ശക്തമായ പ്രതിഷേധം തുടരാനാണ് ജനങ്ങളുടെ തീരുമാനം.
ജനുവരി നാലിനാണ് മാങ്കുളം പെരുമ്പങ്കുത്ത് പവലിയൻ സംഘർഷം അരങ്ങേറിയത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയന്റെ നിയന്ത്രണം മാങ്കുളം പഞ്ചായത്തിനാണ്. ഇതിന് അവകാശവാദമുന്നയിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തുകയും ഇരുകൂട്ടരും തമ്മിൽ സംഘർഷവുമുണ്ടായി. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ജനപ്രതിനിധികൾക്കെതിരെയും നാട്ടുകാർക്കെതിരെയും കേസെടുക്കുകയുമുണ്ടായി. സംഘർഷത്തിന് ഉത്തരവാദികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ ദുർബല വകുപ്പ് മാത്രം ചുമത്തി കേസ് ചാർജ് ചെയ്യുകയുമാണുണ്ടായതെന്നാണ് പരാതി.
ജനുവരി നാലിന് മാങ്കുളം പഞ്ചായത്തിലെ പെരുമ്പങ്കുത്തിലുള്ള പവലിയനിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമിച്ച് കടന്ന് സംഘർഷമുണ്ടായത് സംബന്ധിച്ച് മാങ്കുളത്തെ അൻപതോളം നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും പേരിൽ കേസെടുക്കുകയും സംഘർഷത്തിന് ഉത്തരവാദികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ ദുർബല വകുപ്പുകൾ മാത്രം പെടുത്തി കേസ് ചാർജ് ചെയ്യുകയുമാണ് ഉണ്ടായത്.
മാങ്കുളത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ പോലീസിൽ കേസ് നൽകുകയും എന്നാൽ എന്നാൽ മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായില്ല. ഇതിനെ തുടർന്ന് വനിതാ കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. തുടർന്ന് പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമപ്രകാരം മൂന്നാർ പോലീസ് കേസെടുത്തു. കേസിനെ തുടർന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതേ തസ്തികയിൽ തുടർന്ന് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സാഹചര്യമാണ് നിലവിലെന്നാണ് ആരോപണം. സാക്ഷികളെ ഭീഷണിപ്പെടുത്തുവാനും മൊഴി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിഷയത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ യാതൊരുവിധ നടപടികളും എടുക്കുന്നതിന് ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, അവർ അതേ തസ്തികയിൽ ഉദ്യോഗത്തിൽ തുടർന്നുകൊണ്ട് ഈ കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനും അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കുന്നതിനും പോലും ഇടപെടൽ നടത്തുന്നു എന്ന വളരെ ഗുരുതരമായ കാര്യമാണ് സംഭവിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം മാങ്കുളത്ത് വരുന്ന ദിവസങ്ങളിൽ ഉയർന്നു വരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടും വിഷയത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ തസ്തികകളിൽ തുടരുകയാണെന്നും കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുവാനും അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതെ ഇരിക്കുവാനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുന്നതിനെതിരെയാണ് മാങ്കുളത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഉയരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം മാങ്കുളത്ത് തുടരുവാനുമാണ് ജനങ്ങളുടെ തീരുമാനം. News bureau, Adimaly.